കൂരൻമുക്ക് ദാറുൽ ഖിദ്മ ഓഡിറ്റോറിയത്തിൽ നടന്ന ബൈത്തുസക്കാത്ത് സംഗമം ശൈഖ് മുഹമ്മദ് കാരക്കുന്ന് ഉദ്ഘാടനം ചെയ്തു. സമ്പത്തിന്റെ ശാസ്ത്രീയമായ വിതരണത്തിലൂടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനവും സാമൂഹ്യ ശാക്തീകരണവുമാണ് സകാത്തിന്റെ ലക്ഷ്യമെന്ന് ബൈത്തുസക്കാത്ത് സംസ്ഥാന ചെയർമാൻ ശൈഖ് മുഹമ്മദ് കാരക്കുന്ന് പറഞ്ഞു. വ്യക്തി സംസ്കരണത്തിലൂടെയും ദാരിദ്ര്യ സംസ്കരണത്തിലൂടെയും സാമൂഹ്യ ശാക്തീകരണം സാധ്യമാകണം. സമ്പത്ത് ദൈവിക നിർദ്ദേശം അനുസരിച്ച് ചിലവഴിക്കേണ്ടതാണെന്നതിന്റെ പ്രായോഗികവൽക്കരണമാണ് സംഘടിത സക്കാത്തെന്നും മറ്റ് ആരാധനകളെപ്പോലെ തന്നെ വിശ്വാസികൾ ഇതിന് പ്രാധാന്യം കൽപ്പിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂരൻമുക്ക് ദാറുൽ ഖിദ്മ ഓഡിറ്റോറിയത്തിൽ ബൈത്തുസക്കാത്ത് സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. CM Basheer അധ്യക്ഷനായി. നഗരസഭാ കൗൺസിലർമാരായ P Faisal, Kombil Abdul Khader, TK Shareefa, ബൈത്തുസക്കാത്ത് vice chairman UP Siddique, Sadiq Uliyil, KN Sulaikha, CC Fathima, PC Muneer, TK Muhammad Ali, Keloth Rasheed, VK Kuttu എന്നിവർ സംസാരിച്ചു.
അത്ര തന്നെ പ്രാധാന്യത്തോടുകൂടി രണ്ടാമത് പറയുന്നത് അഗതികൾക്ക് അവരുടെ അവകാശമായ അന്നം നൽകിയില്ല, നൽകാൻ പ്രേരിപ്പിച്ചില്ല. അഗതികളുടെ അന്നം അവർക്ക് നൽകാൻ പ്രേരിപ്പിച്ചില്ല. ഇത് വിശദീകരിച്ച് ഖുർആൻ പറയുന്നുണ്ട്. വഅമ്മാമൻ ഊതിയ കിതാബഹു ബിശിമാലിഹി ഫയഖൂലു യാ ലൈതനീ ലം ഊത കിതാബിയ വലം അദ്രി മാ ഹിസാബിയ. നിങ്ങൾ വീട്ടിൽ പോയ ശേഷം ഖുർആൻ പരിഭാഷ എടുത്ത് ആ ഭാഗം നോക്കിയാൽ നിങ്ങൾക്ക് വിശദമായി മനസ്സിലാക്കാൻ കഴിയും. കുറ്റവാളി തെറ്റേറ്റു പറയുന്ന സന്ദർഭം ഖുർആൻ. സ്വർഗാവകാശി നരകവാസികളെ കുറിച്ച് ചോദിക്കും, മാ സലകകും ഫീ സഖർ, എന്താണ് നിങ്ങൾ നരകത്തിൽ പ്രവേശിക്കാൻ കാരണം? ഖാലു, അവർ പറയും, ലം നകു മിനൽ മുസല്ലീൻ, നമസ്കരിച്ചില്ല. രണ്ടാമത്തെ വലം നകു നുത്ഇമുൽ മിസ്കീൻ, അഗതികൾക്ക് അന്നം നൽകിയില്ല.